ഒരു വ്യക്തി തൻ്റെ ജീവിതം കുറച്ച് ജീവിച്ചു കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിന് ഒരർത്ഥവുമില്ലാതെയായി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥമെന്താണ്? അതായത് ആ വ്യക്തി ഒരു പതിയായോ പത്നിയായോ സുഹൃത്തായോ പുത്രനായോ പുത്രിയായോ അല്ലെങ്കിൽ ഒരു തൊഴിലാളിയായോ ഒരു വിദഗ്ധനായോ ഏതോ ഒരു കാര്യത്തിനായി തൻ്റെ ജീവിതത്തിലെ പ്രസക്തമായ ഭാഗമെല്ലാം ചെലവഴിച്ച് കഴിയുകയും എന്നാൽ ആ ചെലവഴിച്ചതിന് തത്തുല്യമായ ഒരു ഗുണഫലം അതിൽ നിന്നൊന്നും ലഭിച്ചില്ല എന്ന തോന്നൽ ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് എൻ്റെ ജീവിതത്തിന് യാതൊരർത്ഥവുമില്ലാതെയായിരിക്കുന്നു എന്ന തോന്നൽ പൊതുവേ ഉണ്ടാകുന്നത്. ഇത്തരത്തിലൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ശരി, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നതിന് മുൻപ് പൊതുവെ മനുഷ്യർ ചെയ്യുന്നതെന്താണെന്ന് പറഞ്ഞു തരാം. അതായത് തൻ്റെ പതി അല്ലെങ്കിൽ തൻ്റെ പത്നി, ആ വ്യക്തിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതൊന്നും തന്നെ ലഭിക്കുന്നില്ല, ആ വ്യക്തിക്ക് സ്നേഹമില്ല, ആ വ്യക്തിയുടെ ജീവിത പങ്കാളിയായി ജീവിച്ചിട്ടൊരു കാര്യവുമില്ല. ഈ കാര്യം ഒരു വ്യക്തിക്ക് ബോധ്യമായെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ അതിനുശേഷം ആ വ്യക്തിയെ ശരിയാക്കാൻ നടക്കലായിരിക്കും ഈ വ്യക്തിയുടെ പ്രധാനപ്പെട്ട ദൗത്യം. എന്തുകൊണ്ടെന്നാൽ ഈ വ്യക്തിക്ക് ആ ഒരു അനുഭവത്തിൽ പൂർണ്ണത കണ്ടെത്തണം എന്നൊരു വ്യാമോഹമുണ്ടായിരിക്കുന്നു. അതായത് നല്ലൊരു പത്നിക്കുണ്ടാകേണ്ട എല്ലാ അനുഭവങ്ങളും എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്കുണ്ടാകണം, അല്ലെങ്കിൽ ഒരു പതി എന്ന രീതിയിൽ ഞാൻ എൻ്റെ പത്നിയിൽ നിന്ന് സന്തോഷങ്ങൾ അനുഭവിക്കണം. ഇപ്രകാരത്തിൽ ആ കാര്യത്തെ തന്നെ വീണ്ടും വീണ്ടും ശരിയാക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെയാണ് മനുഷ്യന് ഏറ്റവും വലിയ തെറ്റ് സംഭവിക്കുന്നത്. മനുഷ്യരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ പരാജയം സംഭവിച്ചേക്കാം. അതായത് ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ലഭിച്ചില്ലെന്ന് വന്നേക്കാം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഈ മർത്യ ജീവിതത്തിൽ ആ ഒരു അനുഭവം മാത്രമാണോ മനുഷ്യന് സന്തോഷിക്കുവാനുള്ളത്? ലോകത്തിൽ എത്ര തരം സന്തോഷങ്ങളാണുള്ളത്? അച്ഛനമ്മമാരുടെ നല്ലൊരു കുട്ടിയായിരിക്കുന്നതിൻ്റെ സന്തോഷം, ഒരു ജീവിത പങ്കാളിയോടൊപ്പം മറ്റൊരു പങ്കാളിയായിരിക്കുന്നതിൻ്റെ സന്തോഷം, മക്കളുടെ അമ്മയോ അച്ഛനോ ആയിരിക്കുന്നതിൻ്റെ സന്തോഷം, ചെയ്യുന്ന തൊഴിലുകൾ വൃത്തിയായി പൂർത്തീകരിക്കുന്ന ഒരു തൊഴിലാളിയായിരിക്കുന്നതിൻ്റെ സന്തോഷം, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു ജോലിദാതാവായിരിക്കുന്നതിൻ്റെ സന്തോഷം, സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്നതിൻ്റെ സന്തോഷം, മൃഗങ്ങളെ പരിപാലിക്കുന്നതിൻ്റെ സന്തോഷം, ചെടികളെ പരിപാലിക്കുന്നതിൻ്റെ സന്തോഷം, പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിക്കുവാൻ ഒരുങ്ങുന്നതിൻ്റെ സന്തോഷം, ഗഹനമായ വിഷയങ്ങൾ പഠിക്കുന്നതിൻ്റെ സന്തോഷം, ധ്യാനിക്കുന്നതിൻ്റെ സന്തോഷം, പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്തുന്നതിൻ്റെ സന്തോഷം. ഇങ്ങനെ ഒരു മനുഷ്യന് എന്തെല്ലാം സന്തോഷങ്ങൾ അനുഭവിക്കുവാനുണ്ട്. എന്നാൽ നാം ഒരു വിഷയത്തിൽ സന്തോഷം ലഭിക്കുന്നില്ലെന്ന് തീർച്ചയായി കഴിഞ്ഞാൽ പിന്നീട് ആ വിഷയത്തിൽ തന്നെ നാം ചുറ്റിപ്പറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നീറി നീറി മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷം ലഭ്യമല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ആ കാര്യത്തെ ഒരു ഉത്തരവാദിത്വം എന്ന പോലെ മാത്രം നിർവഹിക്കുകയും സന്തോഷത്തിനായി ഇതര മാർഗങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിനെ വ്യാപരിപ്പിക്കുകയും വേണം. അല്ലെങ്കിൽ സന്തോഷം നിങ്ങൾക്ക് ഈ ജന്മം മുഴുവൻ അന്യമായി തുടരുക തന്നെ ചെയ്യും. ചിന്തനം ചെയ്തു നോക്കൂ.